96-ൽ മലയാളത്തിലെ ആദ്യത്തെ ഗസൽ ആൽബമായിട്ടുള്ള പ്രണാമം നിർമ്മിക്കുവാൻ വേണ്ടിയിട്ട് ഞാനും മുംബൈയും കൂടി ഒരുമിച്ച നാളുകളിൽ മുംബൈ കഥകൾ പറയാറുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ സൈഗാളിനെ കുറിച്ച് പറഞ്ഞൊരു കഥ കുറേ കാലം എൻ്റെ ഉള്ളിലിങ്ങനെ വിങ്ങിക്കിടന്നു. ഒരു ദിവസം രാവിലെ അത് ഒരു കവിതയായിട്ട് പുറത്തേക്ക് വന്നു. അതാണ് സൈഗാൾ. അന്ധഗാനവും നെഞ്ചുകീറിപ്പാടിക്കൊണ്ടൊരാൾ നൊന്തതൻ ഏക്താരയിൽ ആകുലശ്രുതി മീട്ടി. തെരുവിൽ ആരാലുമേ ശ്രദ്ധിക്കപ്പെടാതെയാണ് അലസമിരിക്കുന്നു ദൈവത്തിൻ കൈത്തെറ്റുപോൽ. ആരു കേൾക്കുവാനാണീ ഗാനം? എങ്കിലും അയാൾ പാടുന്നുണ്ടാരോഹങ്ങൾ അതിന്മേൽ ആരോഹങ്ങൾ. അഗ്നിയിൽ തുടുത്തൊരു ഹൃദയം തുടിക്കുന്നുണ്ടുച്ചലമതിലെങ്കിൽ ആരു കൈക്കൊള്ളുവാനാണ്? പാതയിലിരമ്പുന്നു വിഹ്വലം നഗരത്തിൻ നെരുകേടുകൾ തിങ്ങി നിറയും ഇരമ്പങ്ങൾ. അതിലൂടൊരു സൂക്ഷ്മരേഖ പോലിഴയുന്ന മധുര സുഷമയാരു കൈക്കൊള്ളുവാനാണ്? ആ രാഗവിശേഷത്തിൻ വെളിച്ചം ശ്രവിച്ചൊരാൾ ആ വഴിക്കൊരു വണ്ടിക്കകമേ കടന്നപ്പോൾ കണ്ടു ഫക്കീറിൻ രൂപം ചുറ്റിയ ദൈവം മന്ദം മന്ത്രതമ്പുരുമീട്ടിപ്പാടുന്നു മഹാനന്ദം. അവിടെ ഇറങ്ങുന്നു സൈഗാൾ. കാലത്തിൻ ചെവിക്കകമേ വിരഹാർദ്രനാദങ്ങൾ പതിച്ചവൻ അവനേൽക്കുന്നു പാവം തമ്പുരു. അതു കൺക പെരുകീ ജനം ഹൃദം തുറന്നു പിടിക്കവേ സർവസ്നേഹവുമൊന്നിച്ചൊഴുകുമൊരു ഗീതം. അന്തരംഗത്തേക്കാളും നിഗൂഢമതിഭദ്രം ഒഴുകീ സൈഗാളിൻ്റെ ആത്മാവിൽ നിന്നും കണ്ണീർ തടവിപ്പോയി സന്ധ്യാദേവി വിസ്മയത്താലേ.